ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ രണ്ട് പോളി ഐറ്റംസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു സ്പൂൺ അരിപ്പൊടിയും ഒരു സ്പൂൺ കടലമാവും ആവശ്യത്തിന് കഞ്ഞിവെള്ളം ഒഴിച്ച് നല്ലവണ്ണം കലക്കിയതിന് ശേഷം ചെറു തീയിൽ വെച്ചൊന്ന് ഇതേപോലെ കുറുക്കിയെടുക്കാം. ഇതിൽ കുറച്ച് മാറ്റി വെച്ചിട്ട് അതിൽ കുറച്ചെടുത്ത് നമുക്ക് മുഖത്തൊന്ന് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്യാം. അതിന് നേരത്തെ തന്നെ മുഖത്ത് കുറച്ചൊക്കെ പുരട്ടി രണ്ട് കയ്യിലും എടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മളെന്തായാലും ആദ്യം കുറച്ചൊന്ന് മസാജ് ചെയ്തതിന് ശേഷം പാക്ക് ഇടുന്നതാണ് ഏറ്റവും ഉത്തമം. അത് നമ്മളിത് ഇങ്ങനെ ചെയ്യുമ്പം തന്നെ നല്ല മാറ്റം ഉണ്ടാവും. അങ്ങനെ രണ്ടും കൂടി ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞ ശേഷം ആ മിക്സിയിൽ തന്നെ ഒരു സ്പൂണ് കാപ്പിപ്പൊടിയും ഒരു 3 ചെറിയ സ്പൂണാണ്, മൂന്ന് സ്പൂണ് തൈരും ഒരു സ്പൂണ് ഹണിയും കൂടി ഒഴിച്ച് തേനും കൂടി ഒഴിച്ച് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം അതിനെ വാരി തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ നേരം വരെ വച്ചിരുന്നു. അരമണിക്കൂർ നേരം വരെ വച്ചതിന് ശേഷം കഴുകിക്കളയുമ്പോൾ നല്ല റിസൾട്ടാണ്. നമ്മളിതെല്ലാം കാച്ചി കുറുക്കി മുഖത്തിടുമ്പം കുറച്ചുകൂടി റിസൾട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ നിത്യവും ഉപയോഗിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങൾ വരുത്തിയിടുക. അങ്ങനെ ഞാൻ ഇന്ന് കുറച്ച് കഴുത്തിലൊക്കെ കൂടെ തേച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ തേച്ച് നല്ല ഒരു റിസൾട്ട് തന്നെ എനിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്നൊരു ബ്യൂട്ടി ടിപ്പ് മാത്രമല്ല, ഒരു ഹെയർ ടിപ്പും കൂടി ഇടുന്നുണ്ട്. ഹെയർ ടോണാണ്, ഹെയർ ടോൺ, ഹെയർ ടിപ്പ് എന്ന് പറഞ്ഞാൽ ഹെയർ ടോണാണ്. സൂപ്പറാണ്, അടിപൊളിയാണ്. അതും കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്കണം. കണ്ടു നോക്കിയാൽ മാത്രം പോരാ, നിങ്ങൾ ഉപയോഗിച്ച് നോക്കണം. നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണത്. ഞാനിതാ തുടച്ചെടുക്കുന്നുണ്ട്, നല്ല മാറ്റമുണ്ട്. എൻ്റെ മുഖത്ത് ആ കണ്ണിൻ്റെ അടിഭാഗത്തായിട്ടൊക്കെ ഇഷ്ടംപോലെ കറുപ്പുണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഏകദേശമൊക്കെ ഇളവി കഴിഞ്ഞു. ഇനി ഒരു 10% ഉണ്ടെന്നേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാനൊരു ഹെയർ ടോണിൻ്റെ പാക്കാണ്. അതിലേക്ക് വേണ്ടി ഒരു 3 ചെറിയ ഉള്ളി, 3 പിന്നെ പനിക്കൂർക്കയുടെ ഇല, ഒരു പിടി ചെമ്പരത്തി ഇല, ഒരു 2 സ്പൂണോളം, 2-3 സ്പൂണോളം തേങ്ങ, ഇതെല്ലാം കൂടെ ഇന്നലെ വെള്ളത്തിട്ടിരുന്ന ഉലുവയാണ്. ആ ഉലുവ വെള്ളത്തിൽ നല്ലവണ്ണം അരച്ച് അത് കഴിഞ്ഞ് അതിനെ നല്ലവണ്ണം ഒന്ന് തലയിൽ അരിച്ചെടുത്തിട്ടാണ് തലയിൽ തേച്ച് പിടിപ്പിച്ച് ഒരു 5 മിനിറ്റ് ഇടുന്നാൽ മതി. അത് കഴിഞ്ഞ് കഴുകിക്കളയുക. സൂപ്പർ റിസൾട്ടാണ്. എല്ലാവർക്കും thank you.